സാധാരണ ഞാൻ പല വീടുകളിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ചേരുവകൾ, അതിൻ്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കും. പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് ഉണ്ടാക്കി കഴിക്കാനും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും. ഭക്ഷണം അങ്ങനെയാണല്ലോ, നമ്മൾ തനിച്ച് കഴിച്ച് രസിക്കാൻ വേണ്ടിയിട്ടില്ല, മറ്റുള്ളവരും കഴിക്കുമ്പോൾ ആ രസവും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി നോക്കാം. മീൻ റെഡി. ഒരു 3 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കായപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ഓപ്ഷനാണ് വേണമെങ്കിൽ. നമുക്കിതെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുഴയ്ക്കാം.